അപ്പൊ ഇന്ന് നമ്മളിവിടെ ബ്ലൗസ് പീസിന്റെ തുണിയാണ് സ്ക്വയറിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഈ തുണിയുടെ ബാക്കിലായിട്ട് ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത തുണിയുടെ നീളവും വീതിയും ഞാൻ ഇതാ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനായിട്ട് ഒരു സിബാണ് എടുത്തിട്ടുള്ളത്. സിബിന്റെ നല്ല വശവും തുണിയുടെ നല്ല വശവും ചേർന്ന് വരുന്ന രീതിക്ക് ഇതുപോലെ അരികിലൂടെ വെച്ച് കൊടുക്കുക. ഇനി ലൈനിങ്ങിനായിട്ട് നോൺ വൺ ഫാബ്രിക് ആണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ സിബിന്റെ മോൾ ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതിന് പകരം കോട്ടന്റെ തുണിയായാലും മതി. ഇനി നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ ഒരു തുണി നമുക്ക് ഇതുപോലെ ഒന്ന് ബാക്കിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ. അതിനുശേഷം സിബിന്റെ അരികിലൂടെ നമുക്ക് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ ലൈനിങ്ങിന്റെ ആ ഒരു തുണി ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സിബിന്റെ അരികു ഭാഗം ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മെയിനായിട്ട് എടുത്ത ആ ഒരു തുണി ഇതുപോലെ മടക്കിയിട്ട് സിബിന്റെ നല്ല വശത്തൂടെ ആയിട്ട് അരികിലൂടെ വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതാ സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് ആ ഒരു അരികു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സിബിന്റെ മേലെന്ന് റണ്ണർ നമുക്കൊന്ന് ഊരിയെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ റണ്ണർ ഊരിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം തുണി നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ടില്ലേ, ആ ഒരു ഭാഗം മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള രണ്ട് സ്ട്രിപ്പുകളാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ തുണിയുടെ നീളവും വീതിയും ഞാനിതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു തുണി ഒന്ന് തിരിച്ചു വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക. വീണ്ടും നമ്മൾ ഒന്നും കൂടെ മടക്കുക. ഇനി നമ്മളിതാ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന ഒരു അരികു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം സ്ട്രാപ്പിന്റെ ഒരറ്റത്തു നിന്നായിട്ട് രണ്ട് ഇഞ്ച് താഴേക്ക് നമ്മളിതാ ഒന്നും കൂടെ മടക്കിയിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു രീതിക്ക് നമ്മളിതാ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതേ രീതിക്ക് സ്ട്രാപ്പിന്റെ അടുത്തൊരറ്റത്തും രണ്ട് ഇഞ്ച് ഗ്യാപ്പ് കൊടുക്കുന്ന വരി നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ക്ലിപ്പ് ചെയ്ത് എടുത്ത ആ ഒരു ഭാഗം അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഒരു രീതിക്ക് നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമ്മുടെ ബാഗിന്റെ സ്ട്രാപ്പ് ഇരിക്കുന്നത്. നമ്മളിവിടെ രണ്ട് സ്ട്രാപ്പും സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണി എടുക്കുക. അതിന്റെ തുണിയുടെ വീതിയുടെ സെന്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. സെന്റർ മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് താഴേക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. അവിടുന്ന് നമ്മളിതാ രണ്ട് സൈഡിലേക്കും രണ്ടര ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ സ്ട്രാപ്പ് എടുത്തിട്ടുണ്ട്. സ്ട്രാപ്പ് ദാ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് സ്ട്രാപ്പിന്റെ ഒരറ്റം വെച്ച് കൊടുക്കുക. അവിടെ നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേ രീതിക്ക് തന്നെ സ്ട്രാപ്പിന്റെ അടുത്തൊരറ്റം അടുത്ത സൈഡിൽ നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് വെച്ച് കൊടുക്കുക. അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഇതേ രീതിക്ക് രണ്ട് സൈഡിൽ നമ്മൾ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതാ ചെറിയൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിന്റെ ഒരു സൈഡിൽ നിന്ന് അടഞ്ഞ ഭാഗത്തു നിന്ന് ഒരു സൈഡിൽ നിന്ന് ദാ ഉള്ളിലേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ദാ ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ചിട്ട് നമ്മൾ താഴേക്ക് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിന്റെ ഉള്ളിൽ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ ഈ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് ഉള്ളത്. ആ ഒരു രീതിക്ക് നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്കായിട്ട് ലൈനിങ്ങിന്റെ തുണി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം അരികിലൂടെ. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തെടുത്ത തുണിയുടെ മോൾ ഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു തുണിയില്ലേ, അതാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിന്റെ സെന്റർ ഭാഗത്തായിട്ട് ചെറിയൊരു മാർക്കിംഗ് കൊടുക്കുകയാണ് നമ്മൾ രണ്ട് സൈഡിലും. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച രണ്ട് പീസിൽ നിന്ന് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിന്റെ സെന്റർ മാർക്ക് ചെയ്തു. ഇനി രണ്ട് തുണിയുടെ സെന്റർ മാർക്ക് ചെയ്തത് തമ്മിൽ ഒരുമിച്ച് ഇതുപോലെ വെക്കുക, നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക്. അതിനുശേഷം അടുത്തൊരു പീസ് എടുത്തിട്ട് അതിന്റെ സെന്റർ മാർക്ക് ചെയ്തിട്ട് ഒരുമിച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളിതാ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്കാണുള്ളത്. ഇതേപോലെ അടുത്ത സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ രണ്ട് സൈഡും ആ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത ഭാഗം നമുക്കൊന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചെയ്താൽ മതി. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് ഇത് നമുക്കിനി നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് റണ്ണർ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ റണ്ണർ ഇട്ടിട്ട് ഇതാ അടുത്ത സൈഡിലൂടെ നമ്മളത് ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിബിന്റെ രണ്ടറ്റങ്ങളും തുണി വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇനി നമ്മളിവിടെ ചെറിയൊരു പീസ് തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. മടക്കിയിട്ട് നമ്മളിതാ സിബിന്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിന്റെ ഒരു അളവിൽ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് കൂടുതലായിട്ട് നിൽക്കുന്ന തുണികൾ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്കിത് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നല്ല വശത്തേക്കായിട്ട് ഇട്ടതിന് ശേഷം ഇതിന്റെ കോർണർ ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ശരിയാക്കി കൊടുക്കുക. അതിനുശേഷം ഇതിന്റെ ആ ഒരു അറ്റുണ്ടല്ലോ, അത് നമുക്ക് ഉള്ളിലേക്കായിട്ട് ചെറുതായിട്ടൊന്ന് മടക്കാം, ഇതാ ഇതുപോലെ. അതിനുശേഷം സിബിന്റെ ആ ഒരറ്റം നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേ രീതിക്ക് തന്നെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മളെ ബാഗ് റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മളിതാ പുതിയൊരു ഷേപ്പിലുള്ളൊരു ബാഗാണ് ഉണ്ടാക്കി കാണിച്ചത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.